നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനത്തിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, പഞ്ചായത്ത് അംഗം സുരേഷ് ഇയാനി, എ എൻ സിദ്ധപ്രസാദ്, കൃഷി ഓഫീസർ ശുഭ എൻ വി, കൃഷി അസിസ്റ്റന്റ് ബാബു, സിഡിഎസ് ചെയർപേഴ്സൺ കമലം ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
അതിന്റെ പരിപാടികളും കാര്യക്ഷമമായി നടത്തണം എന്ന് നമ്മുടെ സർക്കാരിനില്ല. സർക്കാർ തീരുമാനിച്ചത് നമ്മുടെ കേരള സംസ്ഥാനത്ത് വയനാട് പ്രദേശത്ത് നമുക്കെല്ലാവരെയും ദുഃഖത്തിലാക്കുന്ന ഒരു ദുരന്തം നമുക്ക് അനുഭവിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരടക്കം പൂർണ്ണമായി ലഭിക്കാത്തൊരു സാഹചര്യം ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ നമ്മുടെ ചിങ്ങം 1-ഉം അതുപോലെ തന്നെ ഓണാഘോഷമൊക്കെ പരിമിതമായ രീതിയിൽ നടത്തിയാൽ മതി എന്നാണ് സർക്കാരിന്റെ തീരുമാനം.